ഈ ഒരു ഷോർട്സിൽ ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറം റെസ്പോൺസ് ആണ് എനിക്ക് കിട്ടിയത്. ഓൾമോസ്റ്റ് 1 ലക്ഷത്തിന് പുറത്ത് ആൾക്കാരിലോട്ട് ആ ഒരു വീഡിയോ എത്തി. അപ്പം എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. അപ്പൊ ഞാൻ ഓർത്ത് എങ്കിൽ അതിന്റെ ഒരു ലോങ് വീഡിയോ ഇട്ടേക്കാം, മേ ബി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പൊ ഞാൻ എന്റെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾ കണ്ടിട്ട് എന്താ നിങ്ങളുടെ തോട്ട്സ് എന്നുള്ളത് കമന്റ് ചെയ്യാം. Okay, hello guys, welcome back to another video. അപ്പൊ കുറെ നാൾ കഴിഞ്ഞിട്ട് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുവാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. അപ്പൊ ഇന്ന് നമ്മുടെ ഇവിടെ ജൂലിയമ്മാമ്മയുടെ വക ഒരു വലിയ വെഡിങ് സെലിബ്രേഷൻ ഉണ്ട്. വലുത് തന്നെയാണ്, ചെറിയൊരു വെഡിങ് സെലിബ്രേഷൻ ഉണ്ട്. അപ്പൊ ഞാൻ സാരിയാണ് എടുക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് സാരി എടുക്കാൻ അറിയത്തില്ല. അപ്പൊ ഞാൻ രണ്ട് സഹനടിമാരോട് വെച്ചിട്ടുണ്ട് സാരി ഉടുക്കാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട്. ആ ക്യാമറ നാടിന് നേരെ തിരിയട്ടെ.
അയ്യോ, എനിക്ക്
ഉമ്മീ അവിടെ എന്ത് വർക്കും അതിന്റെ അടിയിരുന്ന്. ആ അപ്പൊ ഞങ്ങള് സാരിയൊക്കെ കൊടുത്ത് അത് രസമുണ്ടല്ലേ? ഇത് ഇതുമായിട്ട് നല്ല മാച്ച് ഉണ്ട്.
എടി, പച്ചയാ ചേരുന്നേ.
ഇത് കോൺട്രാസ്റ്റ്.
അതാ ചേരുന്നേ.
എന്നാ പച്ച, എന്നാ പച്ച ഇടാം.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു വീഡിയോ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ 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 പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട്
നടക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ നടക്കാനൊക്കെ പറ്റും.
അത് പറ്റും.
സേഫ്റ്റി പിന്നാണോ വേണ്ടത് അതോ നീ ഇങ്ങനെ കോട്ടി പറ്റി?
ഒരു What A ഞൊറി മാൻ.
അതെ,
എനിക്ക് ഇവിടെ ഞൊറിയുമ്പോഴാണ് എൻ്റെ ഇത് പോകുന്നത്. മീൻസ് കറക്റ്റ്.
ഇവിടെ മാത്രല്ലേ ഞൊറി, ഒറ്റ പ്ലേറ്റ് വരുന്നിടത്ത് ഒറ്റ ഞൊറിയല്ലേ വരുന്നുള്ളൂ.
നിനക്ക് മറ്റേ രീതി കെട്ടല്ലേ?
ആ ഞൊറി അപ്പുറത്ത് ഞൊറിയുന്നില്ല.
മറ്റേ രീതി എങ്ങനാ?
നിനക്ക് നീളമുള്ളവരുടെ സാരി.
ഞാൻ ഇടാൻ പോവാ.
കാരണം ഇതൊക്കെ നമുക്ക് നമ്മുടെ കൾച്ചർ കാണിക്കാൻ പറ്റിയ ഒരു അവസരം മാത്രമാണ്.
അതെ അതെ അതെ, ഇതിങ്ങനല്ലേ ഞാൻ ഒറ്റ പ്ലേറ്റ് അയച്ചു, പക്ഷെ നല്ല രസമില്ലേ?
പഠിപ്പിച്ച ആൾക്കാരുടെ ഗുണം എല്ലാരും എന്ത് പറയും?
ഞാൻ ഇനി സിന്ദൂരം ഇടട്ടെ.
ആ
സിന്ദൂരം ഇട്ടപ്പോഴത്തേനും ഒരു തള്ളമര കണക്കായ.
ഏ ആ
സിന്ദൂരം ഇട്ടപ്പോ തള്ളമര കണക്കായ.
ഇല്ല, ഇച്ചിരി ഇട്ടുള്ളൂ, അറിയാൻ പോലും ഇല്ല. ഇല്ല, നല്ല ഭംഗിയുണ്ട്.
എന്നാ ഒറ്റ കൂടി ഇട്ടായിരുന്നു, നിന്റെ ഞാൻ തുടച്ചു കളഞ്ഞാണ്.
ഇച്ചിരി കൂടെ ഇട്. ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ നേർത്ത് ഇടത്തില്ലേ, അങ്ങനെ ഇട്.
ഇത്തിരി കൂടി ഇട്ട് പിന്നെ.
ഹലോ നിഷാദ്ക്ക,
നേർത്ത് വരത്തില്ലേ, അങ്ങനെ ഇട്. അയ്യോ, ഇത് ഞാൻ എനിക്ക് വീഡിയോക്കത്തുണ്ടോ അലമ്പ്.
വരുമെങ്കിൽ നമ്മളെ കൂടെ കൊണ്ടുവരാൻ പറ.
You listen the music.
Hello music.
Did you listen? It's Indian music. Hindi song.
Oh yeah.
Yeah.
Yes.
So who selection?
Did you listen that?
You selected this.
Yeah. It's amazing. I
Oh, I didn't realize actually.
Oh.
Indian wedding music.
Oh.
I want to marry now. Really, I want to marry now.
Say about some more chips.
Oh, well, I thought I put your mum's out on the table.
Okay, I got it much.
Yes. Oh. Well, let me get this off because I didn't.
Guys, love എന്ന് പറയുന്ന ഒരു പേഴ്സൺ ആയിരുന്നെങ്കിൽ അതാണ് ഈ കാണുന്ന ജൂലിയമ്മാമ. അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും ഇങ്ങനെ വീഡിയോസിലൊക്കെ ജൂലിയമ്മാമ എന്ന് പറയുന്നതല്ലാതെ പുള്ളിക്കാരി ആരാണെന്നൊരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ ഞാൻ തന്നിട്ടില്ല.
ഞങ്ങളുടെ വാർഡിലെ ഹെൽത്ത് കെയർ ആണ് ജൂലിയമ്മാമ്മ. ജൂലി ഹോപ്പ് എന്നാണ് ഫുൾ നെയിം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ആദ്യം വന്ന സമയത്ത് ഇപ്പോൾ എത്രയൊക്കെയാണെങ്കിലും ഇംഗ്ലീഷുകാരാണ് ബ്രിട്ടീഷുകാരാണെന്നൊക്കെ പറയുമെങ്കിലും നമുക്കൊരു വാവ് തോന്നുമെങ്കിലും നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ എത്രയൊക്കെ ആയാലും ചെറിയൊരു റേസിസം നമ്മൾ ഫേസ് ചെയ്യും. ഭയങ്കര സെൻസിറ്റീവ് ഇഷ്യൂ ആണ്, എന്നാലും പറയണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ കൂടെ നിർത്തി നിങ്ങളിവിടെ വന്നതല്ലേ, ഓക്കെ നിങ്ങൾ ഈ ടീമിലുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചേർത്ത് നിർത്തി നമ്മളെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് ഈ പുള്ളിക്കാരി. ഞങ്ങൾക്ക് വേണ്ടി മാസത്തിലൊരിക്കൽ പുള്ളിക്കാരി ഇതണക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്ത് ഞങ്ങളെ വീട്ടിൽ വിളിച്ച് കുറച്ചൊരു ടീ പാർട്ടിയൊക്കെ നടത്തി അത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ വെഡ്ഡിങ് ഡേറ്റ് എടുത്ത സമയത്ത് പുള്ളിക്കാരി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, പ്രോമിസ് ചെയ്ത് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എല്ലാവരെയും വിളിച്ച് നമുക്ക് എൻ്റെ വീട്ടിലൊരു കേക്ക് കട്ടിങ് സെറമണി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അറേഞ്ച് ചെയ്ത ആ ഒരു കേക്ക് കട്ടിങ് സെറമണിയുടെ തീമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Beautiful.
Was it?
Yeah. That's why I just said this.
Oh, beautiful.
<laughs>
Yeah.
She sent me, like, I don't know how she managed, but I got that in my house when I was there. When I just
So I'm going to take a picture of you.
<laughs>
He likes the camera.
Oh.
You got, oh.
Does it? Well, they're both very photogenic, to be fair.
But she does. She's like this.
Yeah.
Yeah.
But me and Anne have decided
They're allowed to be.
Yeah.
it's about us, Anne, isn't it? It's not about her.
Yeah. <laughs>
They're allowed to be.
We're sick of her. Yeah. Hang on.
Hang on.
Wait.
You need to stand to the side so that we can see you.
Yeah.
Okay.
Lovely.
And then you just put your knife just on the cake, but don't actually cut it.
Okay. Okay.
Put the knife on the cake.
Yeah, now we take pictures.
I know.
Yeah.
Look up and smile. But don't cut it yet.
Like that. So then it looks like you're cutting it.
Smile. Look at the camera.
Okay.
Smile!
Now cut it together.
Okay.
Okay.
Oh.
Oh.
Well done. Got you. Perfect.
Oh.
I'll send you it.
Okay.
There you go.
Thank you.
We'll put Varsha over here.
Put Varsha on.
Evening ഒരു 2 മണി തൊട്ട് 6 മണി വരെയാണ് ഫംഗ്ഷൻ പറഞ്ഞിരുന്നത്. ഇതിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. അതപ്പോൾ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ കൊളീഗ്സ് തന്നെയാണ് ഈ ഗസ്റ്റുകളെല്ലാവരും. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അമ്മാമ്മ ഞങ്ങളെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് ഹിന്ദി മ്യൂസിക്കൊക്കെ ഇട്ട്. അത് പറഞ്ഞപ്പോൾ ഇവർക്ക് ഇന്ത്യ എന്ന് പറയുമ്പോൾ നോർത്ത് ഇന്ത്യയാണ് അറിയാവുന്നത്, സൗത്ത് ഇന്ത്യയെ പറ്റി വലിയ ധാരണയില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഇന്ത്യൻ വെഡ്ഡിങ് മ്യൂസിക് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഹിന്ദി മ്യൂസിക്കൊക്കെയാണ് വന്നത്. അങ്ങനെ അതൊക്കെ ഇട്ട് ഞങ്ങളെ സർപ്രൈസ് ചെയ്ത്. എന്നിട്ട് പിന്നെ എൻ്റെ വെഡ്ഡിങ് സാരി പറയുന്നത് റെഡും ഗോൾഡൻ തീമായിരുന്നു. അപ്പോൾ ആ കേക്കിൽ മറ്റേ ഗൗൺ പോലെ റെഡും ഗോൾഡൻ തീമിൽ അങ്ങനെ ചെയ്തു. പിന്നെ ബലൂണൊക്കെ അതേ കളർ ബലൂണും ഡെക്കോറൊക്കെ ആ ഒരു തീമിലാണ് ചെയ്തത്. അപ്പോൾ ഇവർക്കതൊന്നും അറിയത്തില്ല. നോർമലി ഇവരുടെ കല്യാണം എന്ന് പറയുമ്പോൾ ഒരു വൈറ്റ് ഗൗണാണ്. അപ്പം എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ നമ്മളെ ഹാപ്പി ആക്കാൻ വേണ്ടി ഒരു എക്സ്ട്രാ മൈൽ പോയി. അപ്പം അമ്മാമ്മ അത്ര എഫേർട്ട് ഇട്ടപ്പോഴത്തേക്കും ഭയങ്കര സ്നേഹം തോന്നി, ഭയങ്കര സന്തോഷമായിരുന്നു അന്ന്. പിന്നെ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം എല്ലാവർക്കും വെഡ്ഡിങ് ഫോട്ടോസ് കാണണം, ഇങ്ങനെ നമ്മുടെ കൾച്ചറിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഒരുപാട് പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര രസം, നിങ്ങൾക്ക് ഇത്രയും പ്രിപ്പറേഷൻസ് ഇല്ലേ, ഇത്രയും നിങ്ങളുടെ ഫാമിലി എല്ലാം കൂടിയല്ലേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇവർക്കെന്ന് പറയുമ്പോൾ ഒരു 1 ഡേ, ഒരു 2 അവർ അല്ലെങ്കിൽ മാക്സിമം ഒരു 5 അവറിൽ ഇവരുടെ വെഡ്ഡിങ് കഴിയും. പക്ഷെ നമ്മുടെ വെഡ്ഡിങ് അങ്ങനെയല്ലല്ലോ, അത് ദിവസങ്ങളോളം പ്രിപ്പറേഷൻസും കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇവർക്ക് നമ്മൾ വന്ന് ആ നടന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് അത് കാണണം, ഫോട്ടോസ് കാണണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇത് ജൂലിയ മാമാനെ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കാണ്. എനിക്ക് ശരിക്കും ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു ദിവസം. എനിക്കൊന്ന് കല്യാണം കഴിച്ച് തിരിച്ച് വരാനുള്ള എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഈ പുള്ളിക്കാരിയാണ്. കാരണം എനിക്ക് നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ എനിക്ക് ഭയങ്കര ഹോം സിക്നെസ് ഉള്ള ഒരാളാണ്. അപ്പം ഈ പാർട്ടി ആലോചിച്ചിട്ടായിരിക്കും മേ ബി ഞാൻ വന്നത്. അവരൊരു ഇത്രയും എഫേർട്ട് ഇടുമ്പോൾ ഞാൻ പോവാതിരുന്നാൽ അത് ഫ്ലോപ്പ് ആവത്തില്ല. അതുകൊണ്ടായിരിക്കും മേ ബി ഞാൻ പെട്ടെന്ന് നാട്ടിൽ നിന്ന് തിരിച്ചു വന്നത് തന്നെ. അപ്പം ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മളാരും അല്ലാത്ത ഒരാൾ നമ്മളെ ഇത്രയും സ്നേഹിക്കുന്നു, നമുക്ക് വേണ്ടി ഇത്രയും എഫേർട്ട് ഇടുന്നെന്ന് പറയുമ്പം അതെനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളിങ്ങനെ കൊതിച്ചിട്ടുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് ജോലിക്ക് വന്നപ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഏതെങ്കിലും ഇംഗ്ലീഷുകാരൊക്കെ എന്നെ ഭയങ്കര ഫ്രണ്ടായിട്ടൊക്കെ കണ്ടിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് തോന്നുമല്ലോ. കാരണം നമുക്ക് പണ്ട് തൊട്ട് ഇവരുടെ അടുത്തൊരു പ്രത്യേക സ്നേഹമാണല്ലോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു. റിയാലിറ്റി ഹിറ്റ്സ് ഡിഫറെൻ്റ് എന്ന് പറയുന്ന പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ഇത്രയും ഒരു സ്നേഹമൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 മണി സമയത്തുള്ള നമ്മുടെ ഗസ്റ്റുകളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്നോടിങ്ങനെ ചോദിക്കുവാണ്, ഫോൺ എടുത്തിട്ട് കാണിച്ചതാ, എന്തൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോ നോക്കട്ടെ, ഫോട്ടോ നോക്കട്ടെ. ഇങ്ങനെ കുറച്ച് നേരം എല്ലാവരും കൂടി ഇരുന്ന് ഭഗത്തിനെ ഞാൻ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്ത് അങ്ങനെ എല്ലാവരും ഭഗത്തിനോടൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് കുറേ സമയം അങ്ങനെ സ്പെൻഡ് ചെയ്ത് നല്ലൊരു ഈവനിങ് ആയിരുന്നു. ഞാൻ മറക്കത്തില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ഓർക്കുന്ന one of the best memories ആയിരുന്നു ആ ഒരു ദിവസം. കുറേ ടൈം നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്ത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വെയിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് വല്ലപ്പോഴേ കിട്ടുന്നില്ലേ, നമ്മളവിടെ വെയിൽ കൊണ്ട് മുളിഞ്ഞ് കിടന്നിട്ട്. അപ്പോൾ ഗാർഡനിൽ വെച്ചിട്ടായിരുന്നു പാർട്ടിയൊക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് സമയം ഗാർഡനിലൊന്നും പോയില്ല, ഞാൻ കുറേ നേരം അകത്തൊക്കെ വന്നിരുന്നു. ബ്രിട്ടീഷ് വെഡിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് കേക്ക് കട്ടിങ് എന്ന് പറയുന്നത്. ഇവരുടെ ആ ഒരു വെഡ്ഡിങ് സെറമണി കംപ്ലീറ്റ് ആവണമെങ്കിൽ അതിൽ കേക്ക് കട്ടിങ്ങും കൂടെ വേണം. അതാന്ന് വെച്ചാൽ ഇവർ വിശ്വസിക്കുന്ന ആ ഒരു കേക്ക് കട്ട് ചെയ്യുന്നതിലൂടെ ആ കേക്കിൻ്റെ സ്വീറ്റ്നെസ് പോലെ തന്നെ ഈ കപ്പിൾസിൻ്റെ ഇടയ്ക്ക് സന്തോഷം ഉണ്ടായിരിക്കും, അവരെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും എന്നൊരിതാണ് ആ ഒരു കേക്ക് കട്ടിങ് കൊണ്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ കല്യാണത്തിന് അത് വേണമെന്ന് ജൂലിയ മാമയ്ക്ക് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു ഫംഗ്ഷൻ ഓർഗനൈസ് ചെയ്തത്.
Yeah. I don't need you, honestly.
Guys, അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.
Is he living here?
Yeah, Darlington.